കേരളത്തിൽ ഏറ്റവും അധികം ഫാൻസുള്ള അന്യഭാഷാ നടൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. അത് ഇളയ thalapathy vijay എന്നത് എല്ലാവർക്കും അറിയാം. മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും വിജയുടെ തമിഴ് ചിത്രങ്ങൾ കേരളത്തിലും വലിയ തരംഗമുണ്ടാക്കാറുണ്ട്. ഇപ്പോൾ സിനിമ തന്നെ ഉപേക്ഷിക്കുകയാണെന്ന തീരുമാനത്തിലേക്ക് നടനെത്തിയതിനെ പറ്റിയാണ് ചർച്ചകൾ നടക്കുന്നത്. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് പറഞ്ഞ് തന്റെ പാർട്ടിയുടെ പേരടക്കം താരം കഴിഞ്ഞ ദിവസം പങ്കുവച്ചു. തമിഴക വെട്രി കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച വിജയ്ക്ക് തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ സ്വീകരണം ലഭിച്ചു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ശക്തമാവുകയാണ്. അങ്ങനെ vijay cinema വിട്ടിട്ട് പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. സിനിമയിൽ ഇത് ഗുണം ചെയ്യാൻ പോകുന്നത് ആർക്കായിരിക്കുമെന്നൊരു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വരുന്നത്. അജിത്തിന് ആകില്ലെന്നാണ് ഒരാൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം അജിത് അധികം സിനിമകളൊന്നും ഇനി ചെയ്യാൻ പോകുന്നില്ല. vijay എന്ന നടന്റെ രാഷ്ട്രീയ പ്രവേശനം ഏറ്റവും ഗുണം ചെയ്യാൻ പോകുന്നത് സൂര്യയ്ക്കാകുമെന്നാണ് മറ്റൊരു പക്ഷം. വിജയുടെ അത്ര ഫാൻ ഫോളോ ഒന്നും ഇല്ലെങ്കിലും ഇനി വരുന്ന സിനിമകൾ കൊണ്ട് അത് ഉണ്ടാകുമെന്നാണ് അതിന് കാരണമായി പറയുന്നത്. എന്നാൽ vijay മാറിയിട്ട് വേണ്ടേ സൂര്യയ്ക്ക് ഗുണം കിട്ടാനെന്നാണ് സൂര്യയുടെ ആരാധകരും പറയുന്നത്. വിജയേക്കാൾ എത്രയോ നല്ല നടനാണെന്ന് soorya നേരത്തെ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ചിലപ്പോൾ ഇതിലൂടെ കുറച്ചെങ്കിലും ഗുണം കിട്ടുക ശിവകാർത്തികേയന് ആവുമെന്നാണ് ചിലരുടെ നിരീക്ഷണം. soorya ഒരേ ടൈപ്പ് പടങ്ങളെടുത്ത് ഫാൻസിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്ന ആളല്ല. അയാൾ വ്യത്യസ്തവും കാലിക പ്രസക്തിയുള്ളതുമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന നടനാണ്. അയാൾക്ക് ഫാൻസ് കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, ഇനിയും നല്ല സിനിമകളുമായി വരും എന്നാണ് സൂര്യയുടെ ആരാധകരുടെ പക്ഷം. എന്നാൽ vijay അങ്ങനെയല്ലെന്നാണ് ഈ ആരാധകർ പറയുന്നത്. അതേസമയം സിനിമ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് vijay പോകുന്നു എന്നത് ഉൾക്കൊള്ളാൻ വിജയുടെ ആരാധകർക്കും സാധിക്കുന്നില്ല. നിലവിൽ തെലുങ്കിലടക്കം പല പ്രമുഖരായ താരങ്ങളും അഭിനയത്തിനൊപ്പം രാഷ്ട്രീയത്തിലും സജീവമാണ്. അതുപോലെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്നാണ് വിജയോട് ആരാധകർ പറയുന്നത്. ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രണ്ടു കൊല്ലം കൂടുമ്പോൾ ഒരു അജിത്ത് പടം വന്നാലും അത് ടോപ്പായി തന്നെ നിൽക്കും. സൂര്യയൊന്നും അജിത്തിനൊപ്പമോ അജിത്തിനെ കടത്തിവെട്ടാനോ ഒന്നും പോകുന്നില്ല. അജിത്തിന്റെ സ്റ്റാർഡം വേറെ ലെവലാണെന്നാണ് അജിത് ആരാധകർ പറയുന്നത്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപാകെ പാർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള രേഖകൾ സമർപ്പിച്ചിരിക്കുകയാണ് താരം. വിജയാണ് പാർട്ടി ചെയർമാൻ. ഇന്ത്യയിൽ ശക്തമായ ജാതിമത രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുമെന്നാണ് നടൻ അറിയിച്ചിരിക്കുന്നത്. പാർട്ടി രജിസ്ട്രേഷൻ പൂർത്തിയായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. വിപുലമായ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ പാർട്ടിയെ ശക്തമാക്കുകയാണ് ആദ്യ ലക്ഷ്യം. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കും. താൻ നിലവിൽ ഏറ്റെടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നും വാർത്താക്കുറിപ്പിൽ നടൻ അറിയിച്ചിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.